നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ കേരളത്തിൻ്റെ സ്വന്തം കേരവൃക്ഷമില്ലാത്ത വീടുകൾ ചുരുക്കം എന്ന് തന്നെ പറയാം അല്ലേ? കേരവൃക്ഷങ്ങളുടെ നാടായ കേരളത്തിൽ പക്ഷേ ഇപ്പം മുന്നത്തെ പോലെ തേങ്ങ ഉൽപ്പാദനം ഉണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണം. മറ്റ് സംസ്ഥാനങ്ങളും രാജ്യങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ പകുതിയെ നമ്മുടെ കൃഷിയിടം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ എന്നുള്ളത് ഒരു സത്യമാണ് കേട്ടോ. അതിന് പല കാരണങ്ങളും ഉണ്ട് കേട്ടോ. അതിൽ പ്രധാനമായതാണ് തെങ്ങുകളുടെ ഉൽപ്പാദനക്ഷമതയിലുള്ള സാരമായ അന്തരം. മറ്റ് രാജ്യങ്ങളിലൊക്കെ ഉള്ള തെങ്ങിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ തെങ്ങുകൾക്ക് ഉൽപ്പാദനക്ഷമത തീരെ കുറവാണ്. ഈ ഒരു അന്തരം വരാനും പല കാരണങ്ങളുണ്ട്. ഉദാഹരണത്തിന് തെങ്ങിൻ്റെ ശാസ്ത്രീയമായ വളപ്രയോഗത്തിൻ്റെ കുറവ്. കേരളത്തിൽ വ ഈ ശാസ്ത്രീയമായ വളപ്രയോഗം തീരെ കുറവാണ്. നമ്മൾ ഇട്ട് കൊടുക്കും, വളങ്ങളെല്ലാം ഇട്ട് കൊടുക്കും, പക്ഷേ അത് തെങ്ങിന് വേണ്ട അളവിലാണോ അതോ കൂടുതലായിട്ടാണോ നമ്മൾ കൊടുക്കുന്നതെന്നുള്ളതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലാത്ത രീതിയിലുള്ള വളപ്രയോഗമാണ് കൂടുതൽ ആൾക്കാരും അനുവർത്തിച്ചു പോരുന്നത്. ജലസേചനത്തിൻ്റെ കുറവാണ് മറ്റൊരു കാരണം കേട്ടോ. ജലസേചനം നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കൃത്രിമമായിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തെങ്ങിൻ്റെ ഉൽപ്പാദനം ഇരട്ടിയായിട്ട് നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ പലപ്പോഴും കേരളത്തിൽ മഴയെ ആശ്രയിച്ചിട്ടുള്ളൊരു കൃഷി രീതിയാണ് അനുവർത്തിച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനക്ഷമത വളരെയധികം കുറവായിട്ടാണ് കാണുന്നത്. തെങ്ങിന് ശരിക്കും നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവുകളുണ്ട്, പക്ഷെ നമുക്കതിൻ്റെ ആ ഒരു മാക്സിമം പൊട്ടൻഷ്യൽ അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണങ്ങളാണ് ഞാനീ പറഞ്ഞ ശാസ്ത്രീയമായ വളപ്രയോഗത്തിൻ്റെ അഭാവവും ജലസേചനക്കുറവ് എന്നുള്ളതുമൊക്കെ. ഞാൻ പൊതുവേ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തെങ്ങിന് നമ്മൾ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്ന സബ്സിഡിക്കുള്ള ജൈവവളവും രാസവളവും കുമ്മായവും ഒക്കെ കൊടുക്കും. പക്ഷേ സൂക്ഷ്മ മൂലകങ്ങൾ നമ്മളിൽ എത്ര പേര് തെങ്ങിന് കൊടുക്കുന്നുണ്ടാവും? തുലയും കുറവായിരിക്കും അല്ലേ? ഇതാണ് മച്ചിങ്ങ പൊഴിയാനുള്ള പ്രധാന കാരണവും. സൂക്ഷ്മ മൂലകങ്ങളുടെ മിക്സ് നമുക്ക് ഡിപ്പോകളിൽ, വളം ഡിപ്പോകളിൽ വാങ്ങിക്കാൻ കിട്ടും. മൈക്രോ ഫുഡ് എന്നാണ് സാധാരണഗതിയിൽ അതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ തെങ്ങിനുള്ള മൈക്രോ ഫുഡ് വേണമെന്ന് പറയുക ഡിപ്പോകളിൽ ചെന്നിട്ട്. എന്നിട്ട് അത് വാങ്ങിച്ചിട്ട് ഒരു അൻപത് ഗ്രാം ഒരു തെങ്ങിന് ഒരു വർഷത്തിലെന്നുള്ള നിലയിൽ കൊടുക്കുക. തെങ്ങിൻ്റെ തടിയിൽ നിന്ന് രണ്ട് മീറ്റർ മാറിയിട്ട് ഒരു ചാല് കീറിയതിന് ശേഷം ഒന്നൊന്നര അടി ആഴത്തിൽ ചാല് കീറിയതിന് ശേഷം അതിൽ വേണം നമ്മൾ മൈക്രോ ഫുഡ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ വർഷവും നമ്മൾ അൻപത് ഗ്രാം മൈക്രോ ഫുഡ് ഇട്ട് കൊടുത്തതിന് ശേഷവും തെങ്ങിൽ ചില ലക്ഷണങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു കാര്യവും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങളെന്ന് നോക്കാം. ഒന്ന്, കൂമ്പോലകൾ അല്ലെങ്കിൽ കുരുത്തോലകൾ വിടരാതിരിക്കുക. രണ്ടെന്ന് പറഞ്ഞാൽ പൂങ്കുല വാടിക്കരിയുന്നത് കാണുക. മൂന്ന്, മച്ചിങ്ങ ക്രമാതീതമായിട്ട് പൊഴിയുകയാണെങ്കിൽ. പിന്നെ തേങ്ങ പിടിക്കുന്നത് കുറവായിരിക്കും. പിടിച്ച തേങ്ങകളാണെന്നുണ്ടെങ്കിലും പൊഴിഞ്ഞു പോകുന്നതായിരിക്കും കൂടുതൽ. അതായത് കുറച്ച് വലിയ തേങ്ങകളാണെങ്കിലും വീണു പോകാനുള്ള പൊഴിഞ്ഞു പോകാനുള്ളൊരു ടെൻഡൻസി കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ വീണ് കിടക്കുന്ന തേങ്ങകളിൽ വിള്ളലുണ്ടെങ്കിൽ, പിന്നെ ഉണ്ടായ ഇപ്പം നമ്മൾ പറിച്ചെടുക്കുന്ന തേങ്ങയ്ക്കുള്ളിൽ പേടായിരിക്കും പലപ്പോഴും. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ബോറാക്സ് അൻപത് ഗ്രാം ഒരു തെങ്ങിനെന്നുള്ള നിലയിൽ ഇട്ട് കൊടുക്കുക. അതും വർഷത്തിൽ ഒരു പ്രാവശ്യം ഇട്ട് കൊടുത്താൽ മതി. രണ്ട് മീ അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തടിയിൽ നിന്ന് രണ്ട് മീറ്റർ മാറി ഉള്ള ചാലിൽ വേണം ഇട്ട് കൊടുക്കാൻ. പിന്നെ ബോറാക്സ് ഇടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഇത് വേറെ യാതൊരു കെം രാസവളമായിട്ടോ ജൈവവളമായിട്ടോ കുമ്മായമായിട്ടോ ചേർത്ത് ഇടരുത് കേട്ടോ. അതായത് ഒറ്റയ്ക്ക് മാത്രമേ ബോറാക്സ് അപ്ലൈ ചെയ്യാവൂ. അപ്പോൾ ബോറാക്സ് ഇട്ട് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷം മറ്റു വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ ഒരു കാരണവശാലും ഒരുമിച്ച് ജൈവവളവും രാസ ബോറാക്സും കൂടെ മിക്സ് ചെയ്തിട്ടിടുന്ന പരിപാടി ചെയ്യരുതേ. ബോറാക്സും മൈക്രോ ഫുഡും നമ്മൾ തെങ്ങിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മച്ചിങ്ങ പൊഴിച്ചിൽ നൂറ് ശതമാനം നമുക്ക് കുറയ്ക്കാൻ പറ്റും. മച്ചിങ്ങ പൊഴിയും, വളരെ കുറച്ച് അളവിൽ പൊഴിയാറുണ്ട്, അത് സ്വാഭാവികമാണ്. ഇപ്പം ഉണ്ടാകുന്ന എല്ലാ പെൺപൂക്കളും തേങ്ങയായിട്ട് മാറില്ലല്ലോ. അപ്പോൾ ആ മാറാത്ത മച്ചിങ്ങകൾ പൊഴിഞ്ഞ് വീഴും. അപ്പോൾ നൂറ് ശതമാനം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് പ്രകൃതിയാലുള്ള ഒരു കാര്യമാണ് മച്ചിങ്ങ പൊഴിയുക എന്നുള്ളത്. അപ്പോൾ ക്രമാതീതമായിട്ട് പൊഴിയുന്ന ഒരവസ്ഥ നമുക്ക് മൈക്രോ ഫുഡ് അല്ലെങ്കിൽ മൈക്രോ ന്യൂട്രിയൻറ്റിൻ്റെ മിക്സും ബോറാക്സും ഒക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് രണ്ടും നമ്മൾ കൊടുത്തു, പിന്നെ ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗവും നടത്തി, എന്നിട്ടും മച്ചിങ്ങ പൊഴിയുന്നു എന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും രോഗങ്ങളോ കീടങ്ങളോ കൊണ്ടായിരിക്കും. അപ്പോൾ രോഗകീടബാധ കൊണ്ട് മച്ചിങ്ങ പൊഴിയാറുണ്ട്. അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് കോൺടാക്റ്റ് ചെയ്തിട്ട് എന്താണ് കാരണമെന്നുള്ളത് കണ്ടുപിടിക്കുകയും എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ തെങ്ങ് കൃഷിയെ സമീപിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.